ദുബായിൽ പൊതുഗതാഗത യാത്രകൾ സൗകര്യപ്രദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച മൊബിലിറ്റി പ്ലാറ്റ്ഫോമായ ബോൾട്ട് ആപ്ലിക്കേഷൻ വൻ വിജയം. ബോൾട്ടിലൂടെ ഇതുവരെ ദുബായിൽ പൂർത്തിയാക്കിയത് 10 ലക്ഷം യാത്രക്കാരെന്ന് ദുബായ് ടാക്സി കോർപ്പറേഷൻ അറിയിച്ചു.
ദുബായ് ടാക്സി കമ്പനിയുമായി സഹകരിച്ച് ബോൾട്ട് 2024 ഡിസംബറിലാണ് സേവനങ്ങൾ ആരംഭിച്ചത്. സേവനം തുടങ്ങി ഇതുവരെ 10 ലക്ഷം യാത്രകൾ പൂർത്തിയാക്കിയതായി അധികൃതർ അറിയിച്ചു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്തരത്തിൽ കുതിപ്പ് നടത്താനായത് വലിയ നേട്ടമാണെന്ന് Dubai taxi company CEO Mansoor Ali Falasi പറഞ്ഞു. ദുബായ് എമിറേറ്റിനുള്ളിലെ യാത്രകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാനും ഡ്രൈവർമാരെ ട്രാക്ക് ചെയ്യാനും പണമടയ്ക്കാനും ബോൾട്ട് ആപ്ലിക്കേഷൻ സഹായിക്കും. അടുത്ത ഏതാനും വർഷങ്ങൾക്കകം എമിറേറ്റിലെ 80% ടാക്സി യാത്രകളും ഇ ഹെയിലിംഗ് ആപ്പുകൾ വഴി ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഉറപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. നിലവിൽ 18,000 ഡ്രൈവർമാരാണ് ദുബായിൽ ബോൾട്ടിനുള്ളത്. ലോകമെമ്പാടുമുള്ള 50 രാജ്യങ്ങളിലെ 600-ലേറെ നഗരങ്ങളിൽ ബോൾട്ടിന്റെ സേവനം ലഭ്യമാണ്. ജനം, ദുബായ്.